ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa one twenty five B S six model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയാണ്. ജനറൽ സർവീസ് അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം, വാട്ടർ സർവീസ് ചെയ്യുക. ബാക്ക് ടയർ ഫുള്ള് തീർന്നിട്ടുണ്ട്. അപ്പോൾ ടയറൊന്ന് മാറ്റിയിടാം, സീറ്റ് കവർ പിൻ ചെയ്യുക, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി. ബാക്ക് ടയറിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ മാറ്റിനേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കമ്പനി മോഡൽ തന്നെ അപ്പോളോൻ്റെ യൂസ് ചെയ്യാം. നമുക്ക് ഹബിനകത്ത് ലൈനർ ഉരഞ്ഞിട്ടുള്ള അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ലൈനർ നമുക്ക് തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ബ്രേക്ക് ക്യാമൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. നിലവിൽ വീലിൻ്റെ ആക്സിൽ ഗിയർ ബോക്സിൽ നിന്ന് വന്ന ഭാഗമാണ്. അതിൻ്റെ ബെയറിങ് വേറെ പറയ ബെയറിങ്ങിന് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബ്രേക്ക് ക്യാമൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിട്ട് ബ്രേക്ക് ലൈനർ നമുക്ക് അത് തന്നെ ക്ലീൻ ചെയ്തിടാം. ബാക്ക് ടയർ മാറ്റിയിടാം. അപ്പോൾ ബാക്കിലത്തെ കേസ് ഓക്കെ ആയിക്കോളും. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ നമുക്ക് കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. വലിയ പഴക്കമായിട്ടില്ല, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അത് ഗ്രീസിങ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കേണ്ടതായിട്ടുണ്ട്. കിക്കർ വീല് ഗ്രീസ് ചെയ്യണം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളത് അഴിച്ചത് കേട്ടോ. നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നായാലും ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റും ക്ലച്ച് ഷൂ ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു കുറച്ച് പൊടിയൊക്കെ ഉണ്ട് അതിനകത്തൊക്കെ. നല്ല രീതിയിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റ് ഡാമേജ് ഒന്നും ആയിട്ടില്ല, കമ്പനി ബെൽറ്റ് തന്നെയാണ്. അതിനുള്ള കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ നല്ലൊരു വണ്ടി. പിന്നെ ക്ലച്ച് യൂണിറ്റ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ വേരിയേറ്റർ ബോഡി പോസ്റ്റ് ഡ്രൈവ് ഒക്കെ ആണ്. നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. കാര്യമായിട്ട് ഓടിയിട്ടില്ല വണ്ടി. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള തേയ്മാനമൊക്കെ തന്നെ ഉള്ളൂ. വേറെ കംപ്ലൈൻറ്റ് ഒന്നും പറയാറായിട്ടൊന്നുമില്ല. അപ്പോൾ ക്ലച്ച് ഫുള്ളായിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്ന സമയത്ത് എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ബാറ്ററി വണ്ടി വരുമ്പോൾ ഉള്ള ബാറ്ററിയാണ്, എക്സൈൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് നോക്കിയപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മളൊന്ന് ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നാല് എട്ട് പോയിൻറ്റ് നാല് ഏഴ് റേഞ്ചൊക്കെ വരുന്നുണ്ട്. ബാറ്ററി ആമ്പിയർ അല്പം കുറവായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും കാണിക്കുന്നില്ല. ആമ്പിയർ ഇപ്പോൾ ശരിക്കും താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ ലോഡ് കൊടുക്കുമ്പോഴത്തേക്കും വോൾട്ട് നല്ല ഒരുപാട് താഴേക്ക് വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ഫ്രണ്ടിലേക്ക് നമുക്ക് ബാക്ക് വീൽ അഴിച്ചേക്കണതാണ്. അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിക്കും. ഫ്രണ്ട് വീലും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ബ്രേക്ക് കേബിളുകളുടെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. വീൽ ബെയറിംഗ് ആയാലും നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. ടയറും പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. വണ്ടി വന്നപ്പോൾ ഉള്ള ടയറാണ്, പക്ഷെ എന്നാൽ പോലും ഡാമേജ് ഒന്നും പറയാറായിട്ടൊന്നുമില്ല. നമുക്ക് ഫ്രണ്ട് വരുന്നത് പന്ത്രണ്ട് ഇഞ്ച് വീലാണ് കേട്ടോ, ബാക്ക് പത്ത് ഇഞ്ചും. അല്ലെങ്കിൽ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റൊട്ടേഷൻ ചെയ്തിടാമായിരുന്നു. അലോയ് വീലായതുകൊണ്ട് അതും പോസിബിൾ അല്ല. പഴയ മോഡൽ ആക്റ്റീവയ്ക്കാണെങ്കിൽ നമുക്ക് റൊട്ടേഷൻ പോസിബിളാണ്, പക്ഷേ ഇതിന് പറ്റില്ല. ഫ്രണ്ടും ബാക്കും വ്യത്യാസമുണ്ട് ടയർ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിൽ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. നിലവിൽ വേറെ അങ്ങനെ കാര്യമായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സീറ്റിൻ്റെ കവറൊക്കെ ഒന്ന് സ്റ്റിച്ചിങ് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടിയേക്കണൊക്കെ ഒന്ന് വിട്ടു. അപ്പോൾ ഒന്ന് കറക്റ്റ് സ്റ്റാപ്പിൾ ചെയ്ത് കറക്റ്റായിട്ട് പിടിപ്പിക്കുക, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം.
ഒന്ന് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. നമുക്ക് അടുത്ത സർവീസിലൊക്കെ നമുക്ക് ഈ ബ്രേക്കിൻ്റെ കേബിൾ മാറ്റേണ്ടി വരും കേട്ടോ. ഇവിടെ ഒരു ടൈറ്റ് തുരുമ്പൊക്കെ ഇട്ട് ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം പ്രശ്നമില്ല. നെക്സ്റ്റ് സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും കംപ്ലൈൻറ്റ് കൂടുതലായിട്ട് ടൈറ്റ് കാണിക്കുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ച് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ.